കേരളത്തിന്റെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അനൽപമായ സംഭാവനകൾ സമർപ്പിച്ച നൂറുൽ ഉലമ MA Abdul Khader മുസ്ലിയാരുടെ ഓർമ്മകളാൽ നിബിഡമാണ് ചെർക്കളയിലെ കേരളയാത്ര ഉദ്ഘാടന വേദി. നീണ്ട 66 വർഷം ഉത്തര മലബാറിന്റെ പ്രസ്ഥാന മുന്നേറ്റങ്ങളുടെ എല്ലാം അവസാന വാക്കായിരുന്ന നൂറുൽ ഉലമ MA Abdul Khader മുസ്ലിയാരുടെ നാമധേയത്തിലാണ് നഗരി ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 2 കേരള യാത്രകൾ നടക്കുമ്പോഴും നേതാക്കൾക്ക് ആവേശവും ഊർജവും പകർന്ന് മുന്നിലുണ്ടായിരുന്നത് നൂറുൽ ഉലമയായിരുന്നു. സമന്വയ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ മാതൃകയായി നൂറുൽ ഉലമ സ്ഥാപിച്ച ജാമിയ സാദിയയും അനുബന്ധ സ്ഥാപനങ്ങളും സുന്നി പ്രസ്ഥാന സംഘടനകളുമെല്ലാം നൂറുൽ ഉലമയുടെ ദീർഘദർശനത്തിന്റെ അടയാളങ്ങളായി ഇന്നും പരിലസിക്കുന്നു. ചെർക്കള നൂറുൽ ഉലമ നഗറിലേക്കുള്ള പ്രവേശന കവാടം തന്നെ അടുക്കി വെച്ച പുസ്തക മാതൃകയിൽ നൂറുൽ ഉലമ MA ഉസ്താദിന്റെ രചനാലോകത്തേക്ക് മിഴിതുറക്കുന്ന നിലയിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. രചനാലോകത്ത് സ്വന്തമായൊരിടം കണ്ടെത്തുകയും ആഴവും പരപ്പും ചെന്ന ചിന്തകളാൽ സമൂഹത്തെ പ്രചോദിപ്പിക്കുകയും ചെയ്ത നൂറുൽ ഉലമയുടെ ദർശനം പ്രതിപാദ്യമായാണ് കവാടം സംവിധാനിച്ചിരിക്കുന്നത്. കവാടത്തോട് ചേർന്ന് പരിപാടി വീക്ഷിക്കാൻ LED വാൾ സംവിധാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 കേരള യാത്രയ്ക്ക് തുടക്കം കുറിക്കാൻ ഭാഗ്യമുണ്ടായ ജില്ല മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ നടക്കുന്ന മൂന്നാം കേരള യാത്രയെ വർണ്ണാഭമാക്കാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാ അർത്ഥത്തിലും ഭാഷാ സംഗമഭൂമി കേരള യാത്രയെ നെഞ്ചിലേറ്റിയ സാക്ഷ്യങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജില്ലയിൽ നടക്കുന്ന പ്രചാരണ പരിപാടികൾ.
waytonikah.com, the exclusive Muslim matrimonial site.